ഇന്നലെ എക്സ്ട്രാ ടൈമിലേക്കും പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കും നീണ്ടു പോയിക്കൊണ്ടിരുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒഡീഷ എഫ്സിയും തമ്മിലുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സെമി ഫൈനൽ മത്സരത്തിനെ അവസാനിപ്പിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഈസി ആയിട്ട് മറ്റൊരു ഫൈനലിലേക്ക് ക്യാരി ചെയ്തുകൊണ്ട് പോയത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഈ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലെത്തിയ മലയാളി ഫുട്ബോൾ താരമായ സഹൽ അബ്ദുൽ സമദിന്റെ ആ ഒരു സ്റ്റണ്ണിങ് ഡെലിവറി തന്നെയാണ്. ആ ഒരു ഗോളിന് ശേഷമായിരിക്കും ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ റിയലൈസ് ചെയ്യുന്നത് എത്ര വലിയൊരു നഷ്ടക്കച്ചവടത്തിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഏർപ്പെട്ടതെന്ന്. ഇപ്പം സഹൽ അബ്ദുൽ സമദ് ഗോൾ നേടിയതിനു ശേഷം നടത്തിയ സെലിബ്രേഷനൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്രകോപിപ്പിക്കാനാണ് എന്ന തരത്തിൽ ചിലരും വിവക്ഷിക്കുന്നൊക്കെ ഉണ്ട്. അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. ഇപ്പം സഹൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തതെങ്കിൽ എന്താണ് വിഷയം? അവൻ അവന്റെ കഴിവുകൊണ്ട് ചെയ്ത സാധനത്തിനെ അവൻ സെലിബ്രേറ്റ് ചെയ്യുന്നു. That's it, nothing more than that. ഇനി ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പോക്ക് പോയ ബ്ലാസ്റ്റേഴ്സ് എവിടെ പോയി നിൽക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം മികച്ച താരങ്ങളെ വളർത്തിയെടുത്ത് വിൽക്കുന്ന കാര്യത്തിൽ മറ്റ് ക്ലബ്ബുകളെക്കാൾ ബഹുദൂരം മുന്നിലാണ് നമ്മുടെ ഈ കൊച്ചു ബ്ലാസ്റ്റേഴ്സ്. പേരിലും പ്രവൃത്തിയിലും അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ ബൊറൂസിയ ഡോർട്ട്മുണ്ട് എന്ന് തന്നെ നമുക്ക് വിളിക്കാം. ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഇത് തന്നെയാണ്. മികച്ച താരങ്ങളെ ചെറുതിലെ വളർത്തിയെടുത്ത് നല്ല രീതിയിൽ ട്രെയിൻഡാക്കി ഒരു വേൾഡ് ക്ലാസ് ലെവലിലെത്തിച്ച് മറ്റുള്ളവർക്ക് മറിച്ചു വിൽക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് സഹൽ അബ്ദുൽ സമദിന്റെ കാര്യത്തിലും ഏകദേശം അതുപോലെ തന്നെയാണ് ചെയ്തതെന്ന് പറയേണ്ടി വരും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും അവർക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു അസറ്റ് തന്നെയായിരിക്കും സഹൽ അബ്ദുൽ സമദ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം മികച്ച താരങ്ങളെ മികച്ച ക്ലബ്ബുകൾ എങ്ങനെയാണ് കൊണ്ടുപോയി പരിപാലിക്കുന്നത് എന്നിനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നൊക്കെ ബ്ലാസ്റ്റേഴ്സ് കണ്ടുപിടിക്കണം. സഹലിനെ വിറ്റ് തൊലച്ചതുപോലെ അസറിനെയും ഐവനെയും വിപിനെയും സച്ചിൻ സുരേഷിനെയൊക്കെ ഇവന്മാർ വിറ്റ് തൊലയ്ക്കാതിരുന്ന അത്രയും നല്ല കാര്യം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ല. ഏതായാലും പ്രീതം കോട്ടാലിനെ വെച്ച് സഹൽ അബ്ദുൽ സമദിനെ കുറച്ച് പൈസയും കൂടെ വാങ്ങിച്ച് വെച്ച് മാറിയത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നായിട്ട് വാഴ്ത്തിപ്പാടപ്പെടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് സഹൽ അബ്ദുൽ സമദിന്റെ വില ഇപ്പോഴായിരിക്കും കൂടുതൽ മനസ്സിലാക്കിയത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കിരീടമൊന്നും നേടാൻ കഴിയാത്ത സഹൽ അബ്ദുൽ സമദ് അവിടെ ചെന്ന് ഓൾറെഡി 2 കിരീടങ്ങൾ നേടിക്കഴിഞ്ഞു. ISL champion ആയി കഴിഞ്ഞു, ഓൾറെഡി പോയിന്റ് ഷീൽഡ് ജേതാവായി കഴിഞ്ഞു. ഇനി ടൈറ്റിലും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ, ടൈറ്റിൽ ഓൾറെഡി കിട്ടി, ഇനി ISL കപ്പും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോകുന്നവർക്ക് എല്ലാവർക്കും നല്ല നേട്ടങ്ങളുണ്ടാകും എന്നുള്ളത് ശരിയാണ്. ഈസ്റ്റ് ബംഗാളിലേക്ക് പോയ പ്ലേയേഴ്സിനും അവിടെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയാൽ കപ്പടിക്കും എന്നുള്ള ആ ഒരു ശൈലിയെ, ഫ്രേസിനെ കുറച്ചുകൂടി കോൺക്രീറ്റ് ആക്കാൻ മാത്രമേ ഇവന്മാരുടെ നീക്കങ്ങൾ ഉപകരിക്കത്തുള്ളൂ. ഏതായാലും സഹൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ആഘോഷിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും കൂടെ പ്രസക്തമല്ല. സഹൽ ചിലപ്പോൾ അതൊന്നും മനസ്സിൽ പോലും ചിന്തിച്ച് കാണത്തില്ല. നമ്മളുടെ ചിന്താഗതിയും പോക്കും വ്യാപാര രീതികളുമൊക്കെ എങ്ങനെ ഈ ഒരു ക്ലബിനെ വളർത്തും എന്നുള്ളതാണ് ചോദ്യചിഹ്നം. സഹൽ പോയാൽ വേറെ 100 സഹൽ വരും. 100 സഹലിനെ വളർത്തിയെടുത്ത് ഇങ്ങനെ വിറ്റ് കാശുണ്ടാക്കാനാണെങ്കിൽ നമുക്കൊരു ഫീഡർ ക്ലബ്ബായിട്ട് നിലനിൽക്കാം. കുറെ നാൾ ഡോർട്ട്മുണ്ട് നിന്നില്ലേ, അതുപോലെ മറ്റ് ക്ലബ്ബുകൾക്ക് മികച്ച താരങ്ങളെ സപ്ലൈ ചെയ്യുന്ന ഫീഡർ ക്ലബ്ബ്, ഇൻക്യുബേറ്റർ എന്നൊക്കെ നമ്മളെ വിശേഷിപ്പിക്കാം. അല്ലാതെ എന്താണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്? സഹൽ അബ്ദുൽ സമദ് ഗോൾ നേടി, അവൻ ഫൈനലിലെത്തി ആഘോഷിക്കുന്നു. അതിന് ഇവിടെ കിടന്ന് കരഞ്ഞിട്ട് എന്താണ് കാര്യം? നമ്മൾ ബിസിനസ് നടത്തിയതല്ലേ, ബിസിനസ്സിൽ തേഞ്ഞു, അത് കൂടുതലൊന്നുമില്ല.